thamarassery യിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് shahabas കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് നടി manju pathrose. മകന്റെ കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി ജീവിക്കുന്ന ഒരു രക്ഷിതാവാണ് താനെന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു നഷ്ടത്തിന്റെ വ്യാപ്തി തനിക്ക് മനസ്സിലാകുമെന്നും manju pathrose ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ആ കുറിപ്പ് ഇങ്ങനെയാണ്. പതിനെട്ട് വയസ്സുള്ള മകന്റെ അമ്മയാണ് ഞാൻ. കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി വളർത്തിയ മകൻ, അവനെ ചുറ്റിപ്പറ്റിയാണ് എൻ്റെ ജീവിതം. എൽ കെ ജി ക്ലാസിന്റെ മുന്നിൽ നിന്ന് വാവിട്ട് കരഞ്ഞ എന്നോട് എനിക്കിപ്പോഴും അത്ഭുതമില്ല. കാരണം അവൻ എൻ്റെ പ്രാണനാണ്. അവൻ്റെ ഒരു കുഞ്ഞുവിരൽ മുറിഞ്ഞാൽ എൻ്റെ ഉറക്കം നഷ്ടപ്പെടും. സ്വരം ഇടറിയാൽ എന്താണെന്ന് അറിയുന്നവരെ വിളിച്ചുകൊണ്ടിരിക്കും. എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നവരെ എനിക്ക് ഉറപ്പുണ്ടാകില്ല. എൻ്റെ കാര്യം പറഞ്ഞെങ്കിലും എന്നെപ്പോലെ ഒരുപാട് അച്ഛന്മാരും അമ്മമാരുമുണ്ട്. അങ്ങനെയുള്ള ഒരമ്മയ്ക്കും അച്ഛനുമാണ് അവരുടെ പറക്കമുറ്റാത്ത മകനെ നഷ്ടപ്പെട്ടത്. നഷ്ടപ്പെട്ടതല്ല, നഷ്ടപ്പെടുത്തിയത്. കാരണക്കാർ തോളത്ത് കൈയിട്ട് നടക്കേണ്ട കുട്ടികൾ. അവർക്ക് വേണ്ടി വാദിക്കാൻ കുറേ പേര്. പരീക്ഷ എഴുതണം പോലും ഏതെങ്കിലും ഒരു അച്ഛന് ഒരു അമ്മയ്ക്ക് ക്ഷമിക്കാൻ കഴിയുമോ ഈ പ്രവർത്തികൾ? ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ട് ഒരിക്കൽ പോലും നേരിൽ കാണാത്ത നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകേണ്ടതിന് പകരം എന്താണിവിടെ നടക്കുന്നത്? ഏത് കൊടികുത്തിയ അപ്പന്മാരുടെ മക്കളായാലും ശരി, ചെയ്ത തെറ്റിന് നീയൊക്കെ അനുഭവിക്കാതെ പോവില്ല. അവൻ്റെ കണ്ണൊന്നു പോയി നോക്ക് നീ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞില്ലേ? എൻ്റെ മകനോടായിരുന്നു നീയൊക്കെ ഇത് ചെയ്തതെങ്കിൽ ഇന്ന് ഞാൻ ജയിലിൽ ഉണ്ടായേനെ. എന്തിനെന്ന് പറയണ്ടല്ലോ കുഞ്ഞെ, മാപ്പ്. shahabas. manju pathrose കുറിച്ചു.